മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. ആളുകളെല്ലാം നാട്ടിൽ നിന്ന് എതിരാളികൾ സത്യപ്രബോധനത്തിന്റെ പേരിൽ ആട്ടിപ്പുറത്താക്കിയിട്ട് പലായനം ചെയ്യുകയാണ്. അബൂബക്കർ സിദ്ദീഖിന്റെ കൂടെ അന്യനാട്ടിലേക്ക് സ്വദേശം വിട്ട് പലായനം ചെയ്ത് പോകേണ്ടി വരികയാണ്. അലിയെ വിരിപ്പിൽ കിടത്തുകയാണ്. ശത്രുക്കൾ വീട് വളഞ്ഞിരിക്കുകയാണ്. സത്യത്തിന്റെ ശത്രുക്കൾ, നന്മയുടെ ശത്രുക്കൾ വീട് വളഞ്ഞിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് പുറത്തു കടക്കണം. അലിയെ സ്വന്തം വിരിപ്പിൽ കിടത്തി. വിരിപ്പിൽ കിടത്തി ഉറങ്ങാൻ പറയുമ്പോ അലിയോട് പറഞ്ഞു, സൗഖ്യമായിട്ട് ഉറങ്ങണം, ഒന്നും സംഭവിക്കൂല അലി, ഈ വിരിപ്പിൽ തന്നെ കടന്നോളൂ, ഞാനിപ്പ ഇവിടുന്ന് ഇറങ്ങിപ്പോകും. പരിശുദ്ധ റസൂൽ ആ ശത്രുക്കൾക്കിടയിലൂടെ ആരും കാണാതെ ദൈവകടാക്ഷത്തിന്റെ മറയിൽ രക്ഷപ്പെടുകയാണ്. അത്ഭുതപ്പെട്ട ഒരു സംഭവമുണ്ടായി. അലിയുടെ കയ്യിൽ ഒരു പണക്കിഴി കൊടുക്കുകയാണ് പരിശുദ്ധനായ ദൈവദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അലി, ഇത് എന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച മുതലുകളാണ്. ഈ മക്കയിലെ പല ആളുകൾ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ള അമാനത്ത് മുതലുകളാണ്. ഓരോരുത്തരും ഓരോന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. അവകാശികളുടെ ലിസ്റ്റും പട്ടികയും ഇതിനകത്തുണ്ട്. അലി, ഇത് അതിന്റെ യഥാർത്ഥ അവകാശികൾക്ക് തിരിച്ചേൽപ്പിക്കണം. ഒരു നിമിഷം അലി ചോദിച്ചു, നമ്മെ വളഞ്ഞു കൊല്ലാൻ ഒരു